Hi hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഈ മസാല വെച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിൽ ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ സവാള, പിന്നെ ഒരു ആറേഴല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ വലിയ ജീരകവും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടിയും കൂട്ടിയിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് പിന്നെ അതിലേക്ക് ഒരു ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഇവിടെ അയില ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ, ചെറുതോ വലുതോ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് റെസ്റ്റ് ചെയ്തെടുത്ത മീനിനെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോ മീനും നിരത്തി വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഒന്ന് കളർ കൂടി ഇത്തിരി കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് പൊരിച്ചെടുക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു മസാല. ഈ ഒരു മസാല നമുക്ക് ചിക്കനിലും ട്രൈ ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഫ്രൈ ആയിട്ട് വന്നിട്ടുള്ള മീൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് മൊരിച്ചെടുക്കണ്ട, അപ്പോൾ ആ മസാലയുടെ ടേസ്റ്റ് അങ്ങ് പോയി പോവും. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ വെറൈറ്റി മസാലയാണ്. അപ്പോൾ thank you for watching.